ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീ ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അതിരാത്രം നടക്കുന്നത് നമ്മുടെ ഈ ക്ഷേത്രത്തിലാണ്. വർഷം കൂടുമ്പോൾ മാത്രമാണ് ഈ അതിരാത്രം നടക്കുക. കഴി- ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് സോമയാഗം നടന്നിരുന്ന ഒരു ക്ഷേത്രമാണിത്. യജ്ഞശാല അഗ്നിക്കിരക ഇരയാക്കിയ ലാസ്റ്റ് ദിവസമായിരുന്നു ഇന്ന്.
മധ്യ തിരുവിതാംകൂറിലെ ആദ്യ അതിരാത്രം ഇന്ന് പൂർണാഹുതി നടത്തി സമാപിച്ചു. പത്തനംതിട്ട കോന്നി ഇളകൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസമായി നടന്നുവരുന്ന അതിരാത്രത്തിന്റെ സമാപന ദിവസമാണ് ഇന്ന്.
ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഭൂതേശ. ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഭൂതേശ. ഹരഹര ശംഭോ ശിവ ശിവ ശംഭോ സ്മരഹര ശിവ ശിവ.
ഒൻപത് വർഷം മുമ്പ് സോമയാഗം നടന്ന അതേ സ്ഥലത്ത് തന്നെയാണ് അതിരാത്രവും നടന്നത്. ഇതിന്റെ അനന്തരയജ്ഞമായിട്ടാണ് അതിരാത്രം നടത്തിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ യജ്ഞാചാര്യന്മാർ നടത്തപ്പെട്ട ഈ യാഗം നമ്മുടെ നാടിനെ ഒരു പുണ്യഭൂമിയാക്കി മാറ്റും എന്നതിൽ സംശയമില്ല. ഹിമാലയത്തിൽ നിന്നെത്തിച്ച സോമലതയാണ് യാഗത്തിന് ഉപയോഗിച്ചത്. സംഹിത ഫൗണ്ടേഷനാണ് അതിരാത്രത്തിന്റെ സംഘാടകർ. യാഗത്തിന്റെ അവസാന ദിവസം യാഗശാല പൂർണ്ണമായും അഗ്നിക്ക് ഇരയാക്കുകയാണ് ചെയ്യുന്നത്.
ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഭൂതേശ. ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഭൂതേശ. ഹരഹര ശംഭോ ശിവ ശിവ ശംഭോ സ്മരഹര ശിവ ശിവ ഉഗ്രേശ. ഹരഹര ശംഭോ ശിവ ശിവ ശംഭോ ഹരഹര ശിവ ശിവ ഉഗ്രേശ.
യാഗശാല കത്തിക്കുന്നു.
നിറഞ്ഞ ഭക്തിയുടെയും ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നതെല്ലാം. ഈ യാഗശാല അഗ്നിക്ക് സമർപ്പിച്ച് ഞങ്ങളെ കാത്തുകൊള്ളണമേ പ്രപഞ്ചേശ്വരി വിധാതാവേ, ഞങ്ങൾക്ക് ഊർജവും അന്നവും ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ മക്കൾക്ക് ചിന്തയും തെളിച്ചവും നൽകുന്ന, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ഊർജം എന്ന് പറഞ്ഞുകൊണ്ട് ഈ യാഗശാല അഗ്നിക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. പഞ്ചീകരണത്തിന് വിധേയമാകുന്ന പഞ്ചഭൂതങ്ങളുടെ പൊരുളാണ് ജീവൻ. പഞ്ചഭൂതങ്ങളിൽ ഓരോന്നിലും വിശേഷപ്പെട്ട വെളിച്ചം നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് പഞ്ചഭൂതങ്ങൾ ഓരോന്നും ദിവ്യമാണ്, ദൈവമാണ്. അഗ്നി ദൈവമാണ്, വെള്ളം ദൈവമാണ്, ആകാശം ദൈവമാണ്. ഇതാ യാഗശാല അഗ്നി ഏറ്റുവാങ്ങുന്ന മുഹൂർത്തമാണ്. അടുത്തു ചെല്ലാതെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ പ്രാർത്ഥനാപൂർവം ഈ പുണ്യം നുകരാവുന്നതാണ്. മണ്ണും മനുഷ്യനും ആകാശവും പ്രാർത്ഥന കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവ്യമായ മുഹൂർത്തങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തേക്ക് ചെല്ലാതെ അകന്നു നിന്ന് കിട്ടുന്ന ഇടങ്ങളിലെല്ലാം നിന്ന് ഈ പ്രാർത്ഥന, ഈ യാഗപുണ്യം ഏറ്റുവാങ്ങേണ്ടതാണ്. ഈ വിശ്വപ്രകൃതിയിൽ നിന്നും മണ്ണിൽ നിന്നും എടുത്തതെല്ലാം തിരികെ അഗ്നിക്ക് സമർപ്പിച്ച് സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തിയപ്പോൾ ആയിരങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമെന്ന വണ്ണം മഴമേഘങ്ങൾ ദുന്ദുഭിനാദം പൊഴിച്ച് ഈ മണ്ണിനെ അനുഗ്രഹിക്കുമോ? ഇന്നല്ലെങ്കിൽ നാളെ മഴ നമുക്ക് ആവോളം അമൃതം വർഷിച്ചെന്നിരിക്കും. അതാണ് പുണ്യം. ഈശ്വരൻ, പ്രകൃതി എല്ലാം കനിഞ്ഞു നൽകുകയാണ്, ഒന്നും ചോദിച്ചു വാങ്ങുന്നതല്ല. ഇതാ ഏറ്റവും അസുലഭമായ ഈ ദിനരാത്രങ്ങളിലെ ഏറ്റവും സുന്ദരമായ പകൽ കാഴ്ച അതിരാത്രം യാഗശാല സമർപ്പണത്തോടുകൂടി ഇവിടെ അവസാനിക്കുമ്പോൾ ഇത് മധ്യ തിരുവിതാംകൂറിന്റെ പ്രാർത്ഥനയ്ക്കും ഐതിഹ്യത്തിനും ഒരു പുതിയ പുരാവൃത്തം എഴുതി ചേർക്കുകയാണ്.
വർഷങ്ങൾ നമ്മൾ നേടുകയായി. ഈ മണ്ണിനെ ഉർവരമാക്കാൻ, നമ്മുടെ ബുദ്ധിയെയും ചിന്തയെയും പുതിയ തലമുറയുടെ പ്രജ്ഞയെയും കെടുത്താതിരിക്കാൻ സൂര്യ ഭഗവാനോട് പ്രാർത്ഥിച്ച് അഗ്നി മധ്യസ്ഥനായി ഇതാ ഏറ്റവും വലിയ അതിരാത്രം ഇവിടെ അവസാനിക്കുകയാണ്.